ഏനാമാക്കൽ ഫേസ്കനാലിലെ താൽക്കാലിക റിങ്ങ് ബണ്ട് നിർമ്മാണം പൂർത്തിയായി. 2 മാസം മുൻപ് പൂർത്തീകരിക്കേണ്ട ബണ്ട് നിർമ്മാണമാണ് കൊയ്ത്തിന് ദിവസങ്ങൾ മാത്രമുള്ളപ്പോൾ പൂർത്തിയായിരിക്കുന്നത്. ന്യൂനമർദ്ദത്തെ തുടർന്ന് ഉണ്ടായ ശക്തമായ മഴയിൽ ബണ്ടിന്റെ നടുഭാഗം തള്ളിപ്പോയതോടെയാണ് നിർമ്മാണം പൂർത്തിയാക്കാൻ കാലതാമസം നേരിട്ടത്. രണ്ടാഴ്ച മുൻപ് തുടങ്ങിയ പുനർനിർമ്മാണമാണ് ഇപ്പോൾ പൂർത്തിയായത്. തെക്കേ കോഞ്ചിറ കോൾപ്പടവിലാണ് ജനുവരി 15ഓടെ കൊയ്ത്ത് തുടങ്ങേണ്ടത്. തുടർന്ന് മറ്റു പടവുകളിലും കൊയ്ത്ത് നടക്കും. പടവുകളിൽ വെള്ളത്തിന്റെ സാന്നിധ്യമുള്ളതിനാൽ കൊയ്ത്തിന് പാകമായ നെൽച്ചെടികൾ വീണുകിടക്കുന്ന നിലയിലാണ്. 30,000 ഏക്കറിലെ കർഷകരുടെ പ്രതീക്ഷയാണ് റിങ് ബണ്ട് നിർമ്മാണം നീണ്ടുപോയതോടെ നഷ്ടപ്പെട്ടത്. ഏത് പ്രതികൂല കാലാവസ്ഥയിലും പ്രവർത്തിക്കാവുന്ന ആധുനിക റെഗുലേറ്റർ എന്ന കർഷകരുടെ സ്വപ്നം സാക്ഷാത്കരിക്കാത്തത് കർഷകരിൽ ആശങ്ക സൃഷ്ടിക്കുന്നുണ്ട്. ഇടിയഞ്ചിറ റെഗുലേറ്റർ നിർമ്മാണത്തിനായുള്ള താൽക്കാലിക ബണ്ടിന്റെ മണ്ണിടൽ തുടങ്ങിയിട്ടുണ്ട്.